Power room task. ആരായിരിക്കും അടുത്ത പവർ റൂമിലേക്ക് കയറാൻ പോകുന്നത്? ടണൽ ടീമാണ് ഇതുവരെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവർ തന്നെയാണോ ലീഡ് ചെയ്യുന്നത്? നമുക്ക് നോക്കാം. ആരാദ്യം പറയും ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ടാസ്ക് ആയിരുന്നു. ചളം കുളമാക്കി അലമ്പാക്കി ചലപ്പുണ്ടായിരുന്നു. ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുകളുണ്ടായിരുന്നു, കണ്ടസ്റ്റൻസിന്റെ മറ്റ് ടീമുകളുടെ ഭാഗത്ത് തെറ്റുകളുണ്ടായിരുന്നു. അത് ചൊല്ലി വഴക്കം ഉണ്ടാകാൻ പോകുന്നുണ്ട്, ആ കോൺട്രവേഴ്സി ഉണ്ടാകാൻ പോകുന്നുണ്ട്. നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആരാദ്യം പറയും ടാസ്ക് ആണ്. ഈ ടാസ്ക് സീസൺ 4-ൽ ലാസ്റ്റാണ് നടത്തിയത്. 3 റൗണ്ടുകളാണ് ഉള്ളത്. ആക്ടിവിറ്റി ഏരിയയിൽ ബസറിന്റെ പുറകിൽ ഓരോ ടീമുകളും നിൽക്കണം. ക്യാപ്റ്റന്റെ കയ്യിൽ 3 ക്യൂ കാർഡുകളുണ്ട്. ആദ്യത്തെ റൗണ്ടിൽ കുറച്ച് ചോദ്യങ്ങളുണ്ടാവും, രണ്ടാമത്തെ റൗണ്ടിൽ ചോദ്യങ്ങളുണ്ടാവും, മൂന്നാമത്തെ റൗണ്ടിൽ ചോദ്യങ്ങളുണ്ടാവും. ആദ്യ ചോദ്യം വായിച്ച ശേഷം ആദ്യം ആരാണോ ബസർ അടിക്കുന്നത് അവർക്ക് ഉത്തരം പറയാം. അത് തെറ്റാണെങ്കിൽ രണ്ടാമത്തെ ആൾക്ക്, മൂന്നാമത്തെ ആൾക്ക്, അങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, ഓരോ റൗണ്ടിലും ഓക്കെ. അവസാനം ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ള ആളാണ് വിജയ്. ഓക്കെ, ഇനി അടുത്ത ആദ്യത്തെ റൗണ്ടിലെ ചോദ്യങ്ങളാണ്. 7 ചോദ്യങ്ങളാണ് ഉള്ളത് കേട്ടോ. ഭയങ്കര അലമ്പാണ്. ചലവര ചലവര ചലവര. ബിഗ് ബോസ് പറയുന്നുണ്ട് ഒരു വൃത്തിക്ക് മെനയ്ക്കൊക്കെ നിൽക്ക്, കുറഞ്ഞ സംസാരം. പിന്നെ ജാസ്മിൻ പിന്നെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിനും കൂടി വർത്താനം പറയുന്ന ആളാണ്. എല്ലാം കൂടെ കിടന്ന് ചലപ്പാം. ആദ്യത്തെ ചോദ്യം, കിച്ചൺ ഏരിയ സ്റ്റൗവിന്റെ താഴെ എത്ര കബോർഡ് ഡോറുകളുണ്ട് എന്നാണ് ആദ്യത്തെ ചോദ്യം. നല്ല നിരീക്ഷണ പാടവം വേണം. വൈഡ് കാർഡുകളുടെ കാര്യം പ്രശ്നമാണ്. കാര്യം അവർക്കത്ര നിരീക്ഷണ പാടവം ഉണ്ടാവൂല. പക്ഷെ എന്നാലും പൂജ നെട്ടിച്ചു. പൂജ എല്ലാം പഠിച്ചിട്ടൊക്കെ വന്നേക്കണം. രണ്ടാഴ്ച കഴിയുമ്പോൾ ശരിയായിക്കോളും. അവിടുത്തെ ഇമോഷൻസ് എല്ലാം കൂടെ കയറി, അതായത് ഇമോഷണൽ ഫാക്ടറും കൂടെ വരുമ്പോൾ നമുക്കെല്ലാം മറന്നു പോകും. പറഞ്ഞ ആൾക്ക് തന്നെ മറന്നു പോകും എന്താന്നുള്ളത്. അതാണ് ബിഗ് ബോസ് വീടിന്റെ പ്രത്യേകത. നമുക്ക് ഇവിടെ നിന്ന് പഠിച്ചിട്ടൊക്കെ ചെല്ലാം, അവിടെ എത്തുമ്പോൾ എല്ലാം മാറും. അതാണ് ആ വീടിന്റെ ഒരു, അത് വീട്ടിൽ കയറി കഴിഞ്ഞാലേ മനസ്സിലാവൂ. അപ്പം ആദ്യത്തെ ചോദ്യം, കിച്ചൺ ഏരിയ സ്റ്റൗവിന്റെ താഴെ എത്ര കബോർഡ് ഡോറുകളുണ്ട്? നെക്സ്റ്റ് 6 എന്ന് പറഞ്ഞു, ടണൽ 5, ഡെന്ന് 3, മൂന്നും തെറ്റ്. 9 കബോർഡുകളുണ്ട്, കബോർഡ് ഡോറുകൾ. ഈ വീടിനുള്ളിൽ എത്ര വാഴകളുണ്ട്? കോമഡി. ഓ, എത്ര വാഴകൾ, എത്ര വാഴകളുണ്ട്? എല്ലാരും തെറ്റുത്തരം. 9 വാഴകളുണ്ടെന്നാണ് പറഞ്ഞത്. 9 വാഴ, 8 വാഴകൾ, 8 വാഴകൾ കേട്ടാ. അപ്പൊ എല്ലാരും കൂടെ കിടന്ന് വലിച്ചു വാരി പറയണം. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ഒന്ന് വൃത്തിക്ക് പറയ്. കാര്യം എന്ന് പറഞ്ഞാല് മനസ്സിലാവൂല. പിന്നെ ഇവർ എഡിറ്റ് ചെയ്യുമ്പോഴും ഭയങ്കരമായിട്ടും എല്ലാം കൂടെ കിടന്ന് ബഹളം വെക്കുമ്പോ ക്ലിയർ ആവൂല. 8 വാഴകളുണ്ട് കേട്ടാ. കൺഫെഷൻ റൂമിന്റെ സോഫയുടെ നിറം എന്താണ്? അപ്പൊ ആദ്യം പറഞ്ഞു ക്രീം. കൺഫെഷൻ റൂമിന്റെ, കൺഫെഷൻ റൂം തന്നെയല്ലേ? അതെ അതെ. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് അത് പറഞ്ഞ നെസ്റ്റ് ആണ്. നെസ്റ്റ് അതായത് നമ്മുടെ സിബിന്റെ ടീം. ബിബി ഹൗസിൽ എത്ര ഗ്ലാസ് ഡോറുകളുണ്ട്? അത് ആരും പറഞ്ഞില്ല, അത് ആരും പറഞ്ഞില്ല. അത് തെറ്റാൻ തോന്നുന്നു. അത് ആരും പറഞ്ഞിട്ടില്ല, എല്ലാവരും തെറ്റാ പറഞ്ഞത്. പിന്നെ ഭയങ്കര ബഹളവും. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, എന്തിനു കിടന്ന് ഈ അലങ്കോലപ്പെടുന്നത്? വൃത്തിക്ക് ആദ്യം ക്യാപ്റ്റൻ ചോദിക്കും, ബസർ കേൾക്കണം, ഒരാളോട് ചോദിക്കുക, അവരുത്തരം പറഞ്ഞ ശേഷം അടുത്ത ആള്. ഇത് ഞാനാദ്യം ഞാനാദ്യം വാ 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 എന്ന് പറഞ്ഞാണ് ഉത്തരം പോണത്. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം, ലീവിങ് ഏരിയ സോഫയിൽ എത്ര മഞ്ഞ തലയണയുണ്ട്? എൻ്റെ പൊന്നെ, അത് എനിക്കൊന്ന് പൂജയാണെന്ന് ഉത്തരം പറഞ്ഞ 12 എണ്ണം. എൻ്റെ പൂജ അതുവരെ എഴുതി പഠിച്ചത് ടണൽ ടീമാണ് അത് കിട്ടിയത് കേട്ടാ. ഡെന്നാണെങ്കിൽ സായിയുടെ ടീം. ഈ ചോദ്യം കേൾക്കും ജിൻഡോ ആണെങ്കിൽ എവിടെയാണ് ഈ വീട്ടിലെ അല്ലാത്ത രീതിയിലാണ് നിൽക്കണം. പക്ഷെ ഒരു ഉത്തരം പറഞ്ഞു കേട്ടാ, പക്ഷെ അത് കോൺട്രവേഴ്സിയിൽ ഉത്തരമായിപ്പോയി. അത് കഴിഞ്ഞ് ഡെൻ റൂമിൽ എത്ര പെയിന്റിംഗ് ഉണ്ട്? ഡെന്നിന്റെ റൂം ആദ്യം ഡെന്നുകാർക്ക് ബസറടിക്കുന്നുണ്ട്. സായി പറയണം ഒന്നുമില്ലെന്ന്. പെയിന്റിങ് 9 പെയിന്റിംഗ് ഉണ്ട്. ആരും ഉത്തരം പറഞ്ഞില്ല. പക്ഷെ ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത് കേട്ടാ. കാര്യം അവിടെ അലങ്കോലമായോണ്ടാണ് ക്യാൻസൽ ആയത്. അത് കഴിഞ്ഞ് മേക്കപ്പ് ഏരിയയിൽ കണ്ണാടി ഉണ്ടല്ലോ, കണ്ണാടി, ആ കണ്ണാടിയിൽ എത്ര ബൾബുണ്ട്? അതും ആരും പറഞ്ഞിട്ടില്ല. ആൻസർ 10 ആണ്. അങ്ങനെ നെക്സ്റ്റ് ഒരു ഉത്തരം പറഞ്ഞു, ടണൽ 1, ഡെന്ന് 0. ഇനി റൗണ്ട് 2. അതിൽ ആദ്യം അത് പറഞ്ഞാല് പ്ലാസ്മ ടിവിക്കകത്ത് ഒരു ഫോട്ടോ കാണിക്കും, ഒരു സന്ദർഭം കാണിക്കും. അത് ഏത് സന്ദർഭമാണെന്ന് പറയണം. അത് ആദ്യത്തേൻ്റെത് കാണിച്ചില്ല കേട്ടോ, നമ്മളെ കാണിച്ചില്ല ലൈവില്. ആദ്യത്തേല് എനിക്കൊന്ന് നോറ സേവ് ആയ ശേഷം അവിടെ നോക്കി, അതായത് ക്യാമറ നോക്കി പറയുന്നില്ലേ, അതാണെന്ന് തോന്നുന്നു. പക്ഷെ അത് നോറയ്ക്ക് മാത്രമേ അറിയുള്ളൂ, നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. പക്ഷെ വൈൽഡ് കാർഡുകൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. അപ്പൊ അത് ഡെന്ന് നോറ കറക്റ്റ് ചെയ്ത് പറഞ്ഞു, കറക്റ്റാക്കി പറഞ്ഞു. രണ്ടാമത്തെ ഫോട്ടോ ഋഷിയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക്, അത് പറഞ്ഞത് ടണൽ ടീമാണ്. അത് കഴിഞ്ഞ് അടുത്ത ഫോട്ടോ ശ്രീരേഖയും യമുനയും തമ്മിലുള്ള താക്കോൽ വഴക്കിന്റെ ഫോട്ടോ, അതും ടണൽ ടീമാണ് പറഞ്ഞത്. അതിനിടയിൽ കൂടെ സിബിൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിനെ നീ ഗെയിം കളിക്ക്, നമ്മള് ബസറടിച്ച നീ കണ്ട്, എന്നിട്ട് നീ അത് കളഞ്ഞിട്ട് നീ ടണലിൽ കൊടുത്തല്ലേ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ജാസ്മിൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയാ നിൽക്കണത്, എനിക്ക് ആദ്യം ഡെന്നിനെയാണെങ്കിൽ ജാസ്മിൻ നോക്കണ പോലുമില്ല, എനിക്ക് ആദ്യം കാണുന്നതിനെ ഞാൻ കൊടുക്കത്തുള്ളൂ, രണ്ട് കണ്ണേ എനിക്കുള്ളൂ. അപ്പൊ ആ ഒരു കോൺട്രവേഴ്സി വരുന്നുണ്ട്. ഇപ്പോഴേ അൻസിബ പറഞ്ഞു കഴിഞ്ഞു ടണലിനെയാണ് ജാസ്മിൻ സഹായിക്കുന്നതെന്ന്. പക്ഷെ സഹായിച്ചാലും ടണലിനെ ഏറ്റവും കൂടുതൽ ഉത്തരം അറിയുള്ളൂ, ഇവർക്ക് ഉത്തരം അറിയത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇവരാരും ഒരു കുന്തവും പറഞ്ഞില്ല. ടണൽ ടീമാണ് ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്, കറക്റ്റ് ഉത്തരം. ആ എത്രയൊക്കെ ജാസ്മിൻ സഹായിച്ചാലും അവർ നല്ല കലക്കി കുടിച്ചിട്ടുണ്ട് ടണൽ ടീം, പൂജയുടെ ടീം. അടുത്ത ചോദ്യം ജാൻമണി. അടുത്ത ചോദ്യം എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല കേട്ടോ, ഒന്നും കേൾക്കാൻ പറ്റില്ല, എന്താണെന്ന് പോലും മനസ്സിലായില്ല, ചലപ്പ് കാരണം. ബിഗ് ബോസ് എങ്ങനെയാണോ ഇത് എഡിറ്റ് ചെയ്യണത്. അടുത്തത് ജാൻമണി സ്മോക്കിംഗ് ഏരിയയിൽ നിന്നിട്ട് വഴക്കിടുന്നത്, അത് രതീഷുമായിട്ടുള്ള മറ്റേ ലൈറ്ററോ ഇത് മറ്റേ സിഗരറ്റിന്റെ പ്രശ്നം, അതും ടണൽ ടീം തന്നെ പറയുന്നത്, പൂജയാണത് പറയുന്നത്. അപ്പം ജാസ്മിൻ പറഞ്ഞത് സിബിൻ ബസറിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്, എന്നെ നോക്കാതെ. അപ്പൊ സിബിൻ പറഞ്ഞത് ജാസ്മിന്റെ ഗെയിം കളിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ തമ്മിലൊരു വഴക്കാവുന്നുണ്ട് അവിടെ. അവസാനത്തെ പിക്ചർ ശരണ്യയും റസ്മിനും തമ്മിൽ, റസ്മിൻ മറ്റേ മുട്ടത്തോടൊക്കെ തറയേറിയുന്നത്, അതും ടണൽ ടീമാണ് പറയുന്നത്, പൂജയാണ് പറയുന്നത്. കാര്യം പൂജയ്ക്ക് കണ്ട് ഈ ഫ്രെയിം കണ്ട് ശീലമുണ്ട്, മറ്റുള്ള വൈൽഡ് കാർഡുകളൊന്നും പറയുന്നില്ല, സായി ഒന്നും മിണ്ടുന്ന പോലുമില്ല കേട്ടാ. അപ്പൊ അങ്ങനെ ഡെന്നിന് ഇതിനകത്ത് 1 മാർക്ക്, നെസ്റ്റിന് 0, ടണലിന് 4 പോയിന്റിനകത്ത് കിട്ടുകയാണ്, ടണലിനകത്ത് ലീഡ് ചെയ്യണം. ഈ റൗണ്ട് 3, ഇതാണ് പ്രശ്നം ഉണ്ടാക്കിയ റൗണ്ട്. അതായത് സ്റ്റേറ്റ്മെന്റുകൾ പറയും, ആര് ആരെ കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ളത് പറയണം, ആര് ആരെ കുറിച്ച് പറഞ്ഞെന്നാണ് പറയേണ്ടത് കേട്ടോ. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് അപ്പോൾ സിബിൻ പറയുന്നു, നിങ്ങൾ ഒരു കാര്യം ചെയ്യ് ജാസ്മിനെ, ചോദ്യം ചോദിക്കുന്നിടയിൽ ഞാൻ ബസറടിക്കും, അപ്പത്തേക്കും നിങ്ങൾ ചോദ്യം നിർത്തണമെന്ന്. അതെന്ത് ചോദ്യം, അതെന്ത് വർത്തമാനം? അത് ചോദ്യം തീർത്താലല്ലേ ബസറടിക്കാൻ പറ്റുള്ളൂ. ചോദ്യം ചോദിക്കുന്നിടയിൽ ഞാൻ ബസറടിക്കും, അപ്പം നിങ്ങൾ ഞങ്ങളെ പറയണമെന്ന്. അതെനിക്ക് ഒരു നടപടിയായിട്ട് തോന്നിയില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു അങ്ങനെ വേണ്ട ജാസ്മിനെ, ചോദ്യം ചോദിച്ച് കഴിഞ്ഞിട്ട് ബസറടിക്കുന്നത് നോക്കിയാൽ മതി എന്ന് പറയുന്നു. ഓക്കെ ശരി. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, പവർ ടീമിൽ കയറാൻ പറ്റാത്ത ഫ്രസ്ട്രേഷൻ ഉണ്ട്, ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ പിന്നെ ആ സംഭവമാണ്, ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ ജോലിയും ചെയ്യേണ്ടി വരും. ഇത് അർജുൻ ജാൻമണിയെ കുറിച്ച് പറഞ്ഞതാണ്, പക്ഷെ ആരോടെന്നില്ല. അപ്പോ ഇവിടെ നമ്മുടെ ഡെന്നിലെ ജിൻഡോ പറഞ്ഞ് ജാൻമണിയോട് പറഞ്ഞു എന്നാക്കിപ്പോയി, പക്ഷെ ജാൻമണിയെ കുറിച്ച് എന്നാണ്. അപ്പോ അത് തെറ്റിപ്പോയി, അത് കുറിച്ച് എന്നുള്ളത്. പക്ഷെ ബിഗ് ബോസിനോട് ചോദിച്ചിട്ട് അത് മാർക്ക് മേടിക്കാമായിരുന്നു. ഒരു കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ബിഗ് ബോസ് ചിലപ്പോൾ കേൾക്കുമായിരുന്നു. കാര്യം അത് വേറെ ആരും പറഞ്ഞിട്ടില്ല, ജിൻഡോ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ജിന്റോയ്ക്ക് പോയിന്റ് ജാസ്മിൻ കൊടുത്തില്ല. കാര്യം ജാൻമണിയോടല്ല പറഞ്ഞത്, ജാൻമണിയെ കുറിച്ചാ പറഞ്ഞത്. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ്. എടാ സ്റ്റേറ്റ്മെന്റ് ഫുള്ളായിട്ട് എനിക്ക് കിട്ടത്തില്ല, ഞാൻ പറ്റുന്ന സ്പീഡിൽ എഴുതിയെടുത്തിട്ടുണ്ട്. അവനൊരു തെറ്റിദ്ധാരണയുണ്ട്, അവൻ ഭയങ്കര ബുദ്ധിമാനാണെന്ന്, പക്ഷെ മണ്ടനാണ്, എല്ലാവരെയും പോയി മാനിപ്പുലേറ്റ് ചെയ്യും, അവനൊരു മണ്ടനാണ്. ഇത് അൻസിബ ഗബ്രിയെ കുറിച്ച് പറഞ്ഞതാണ്, പക്ഷേ അതാരും പറഞ്ഞില്ല കറക്റ്റ് ഉത്തരം. അത് കഴിഞ്ഞ് അൻസിബയ്ക്ക് പോലും പറയാൻ പറ്റിയില്ല. അടുത്ത സ്റ്റേറ്റ്മെന്റ്, അവൾക്ക് ഞാൻ ക്യാപ്റ്റനാണെന്ന് അറിയാം, ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാൽ മതി, ഞാൻ പറയുന്നത് അനുസരിക്കണം, എനിക്ക് ഇങ്ങനെ ഒരാളോട് ദാക്ഷ്യത്തോടെ സംസാരിക്കാൻ ഇഷ്ടമല്ല, റെസ്പെക്ട് ലവ്. ഇത് അപ്സര ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞതാണ്. ഇത് ആർക്കും പറയാൻ പറ്റിയില്ല. പക്ഷെ ഇത് പറഞ്ഞത് ശരണ്യോടാണ്. ശരണ്യ മിണ്ടിയിട്ടില്ല. ശ്രീതു ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. ശ്രീതു ഇത് കേട്ട് കരയാനൊക്കെ തുടങ്ങി. കാര്യം അപ്സര പിന്നിൽ നിന്ന് കുത്തിയതുപോലെ ആയി എന്നുള്ളത്. ആ കാര്യം ഋഷി എപ്പോഴും ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റുകൾ പറയുമല്ലോ, പക്ഷെ അപ്സരയിൽ നിന്ന് ശ്രീതു ഇത് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഇതാരും പറഞ്ഞില്ല, ഉത്തരം ആരും പറഞ്ഞില്ല. പക്ഷേ ശ്രീതു ഇത് ഭയങ്കര കരച്ചിലായി. അത് കഴിഞ്ഞ് നാലാമത്തെ, ഇത്ര പോലും മനസ്സിലാവാത്ത കഴുതയാണോ ഫ്രണ്ട്ഷിപ്പിന്റെ കഥയും പറഞ്ഞ് ബിഗ് ബോസ് കളിക്കാൻ വേണ്ടി വന്നേക്കുന്നത്? ഇത് സത്യം പറഞ്ഞാൽ ഋഷി ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞതാ. അത് ടണൽ ടീം ശരണ്യ പറഞ്ഞു, സോറി ശരണ്യ ഋഷീനെ കുറിച്ച് പറഞ്ഞതാ, ശ്രീതു അല്ല, ശരണ്യനെ ഋഷീനെ കുറിച്ച് പറഞ്ഞതാണ്. അത് ശരണ്യ തന്നെ പറഞ്ഞു. അങ്ങനെ ടണൽ ടീമിന് പിന്നെയും പോയിന്റ് കിട്ടി. ക്വസ്റ്റ്യൻ മുഴുവൻ പറയിക്കാതെ നെക്സ്റ്റ് ടീം പിന്നെയും ഈ സിബിന്റെ ടീം ബസറമർത്തി, പക്ഷെ അവർക്ക് പറയാൻ പറ്റിയില്ല. അങ്ങനെ ടണൽ ടീമാണ് ആൻസർ പറഞ്ഞത്. അടുത്ത ചോദ്യം, ഉളുപ്പില്ലാത്ത ഡിസിഷൻ, എന്റെ വാലും പിടിച്ച് കൂട്ടു നിൽക്കുന്ന ഇവൾക്കെന്താ ഉളുപ്പില്ലായ്മയാണോ? ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണേ. അത് ഋഷി ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞതാണ്, മനസ്സിലായോ? മറ്റേ നോമിനേറ്റ് ചെയ്തപ്പോ. അപ്പൊ അത് ആൻസർ ആരും പറഞ്ഞില്ല കേട്ടോ, ആൻസർ ആരും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം, അടുത്ത സ്റ്റേറ്റ്മെന്റ്, അവസാനത്തെ സ്റ്റേറ്റ്മെന്റ്, പുള്ളിക്ക് പേഴ്സണൽ സ്പേസ് എന്തെന്ന് അറിയാത്ത പോലും, അറിയുന്നില്ല പോലും, ലിപ് ലോക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അതും ടണൽ ടീമാണ് പറഞ്ഞത്, പൂജയാണ് പറഞ്ഞത്. അതായത് കണ്ട് ശീലമുണ്ട്, പൂജ നന്നായിട്ട് എപ്പിസോഡും കണ്ട് ലൈവും കണ്ടാണ് വന്നേക്കുന്നത് നല്ല രീതിയിൽ.
നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിനും ടണൽ ടീമിന് പോയിന്റ് കിട്ടി. അങ്ങനെ ടണൽ ടീമിന് 7 പോയിന്റ് കിട്ടി. നെസ്റ്റിന് 1, ഡെന്നിന് 1, ഇത്രയും കിട്ടിയിട്ടുള്ളൂ. ജിന്റോയ്ക്ക് ഭയങ്കര വിഷമം. ആ ചോദ്യം ചോദിക്കണം, ആ ചോദ്യത്തിന് എനിക്ക് മാർക്ക് കിട്ടണം, തെറ്റാണ് നമ്മളോട് കാണിച്ചത്, തെറ്റാണ്, ഞാൻ പറഞ്ഞത് ജാൻമണിയെ ഗോഡെന്നാണ്, കുറിച്ചെന്ന് മാത്രം മാറ്റിയാൽ മതി, രണ്ടുത്തരം പറഞ്ഞല്ലോ, അർജുൻ ജാൻമണി ഇങ്ങനെ രണ്ടുത്തരം പറഞ്ഞായിരുന്നു, തെറ്റാണ്, എന്നോട് കാണിക്കണ അനീതിയാണെന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ബിഗ് ബോസ് അത് കേട്ടില്ല. ബിഗ് ബോസിനോട് അപ്പീൽ ചെയ്താൽ കൊള്ളായിരുന്നു. അങ്ങനെ ഈ രണ്ടാം ചലഞ്ച് അവസാനിച്ചപ്പോൾ ടണൽ ടീമാണ് മുന്നിൽ 2 പോയിന്റ്. ബാക്കി 2 ടീമുകൾക്കും ഓരോ ഓരോ പോയിന്റാണ്. ഇനി ഒരു മത്സരവും കൂടി ഉണ്ടോ എന്നാണ് തോന്നുന്നത് പവർ ടീമിനോട് മത്സരിക്കാൻ. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഇതിനകത്ത് കുറച്ച് കോൺട്രവേഴ്സികളൊക്കെ വന്നിട്ടുണ്ട്. ജാസ്മിൻ കുറച്ച് ഇത് കാണിച്ചു, നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് മീറ്റിംഗ് വിളിക്കുമ്പോഴാണ് ഇവിടെ കരച്ചിലും ബഹളമൊക്കെ നടക്കുന്നത്. ഓക്കെ, അപ്പം ആരായിരിക്കും ടണൽ ടീം തന്നെ ആയിരിക്കുമോ മത്സരിക്കാൻ പോകുന്നത്? അതായത് ജാൻമണി ഇനി അടുത്തൊരു പവർ ടീമിൽ കയറുമോ? നമുക്ക് നോക്കാം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.